Welcome to Deep Reads. ഞാൻ ദീപ്തി ടെറൻസ്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് R RAJASREE എഴുതിയിരിക്കുന്ന Kalyaniyennom DAAKSHAYANIYENNUM പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ എന്ന് പറഞ്ഞ നോവലാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ക്ഷമാപണം നടത്തുകയാണ്, സോറി പറയുകയാണ്. കാരണം കുറച്ചായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. ഞാനൊരു ജൂൺ അവസാനം തൊട്ട് എനിക്ക് ഒരു നല്ല നല്ല ഒരു പനി വന്നു. ആ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബാക്കി എല്ലാവർക്കും വന്നു, അവരൊക്കെ വേഗം റിക്കവറായി. എൻ്റെ ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി കാരണം ഞാൻ ദാ ഇപ്പോഴും പനി മാറിയെങ്കിലും ആ ഒരു ചുമയുടെ ലക്ഷണങ്ങൾ ഉണ്ട്. അപ്പോൾ എനിക്ക് സംസാരിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു വാചകം പറഞ്ഞാൽ പത്ത് മിനിറ്റ് ചുമയ്ക്കണം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അതിപ്പോൾ ദേ ഇപ്പോഴും എൻ്റെ മാറിയിട്ടില്ല. എനിക്ക് ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് നന്നായിട്ട് അനീമിക്കായി, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വായനകൾ കൃത്യമായിട്ട് പുസ്തകങ്ങൾ ഒരു നാല് നാല് പുസ്തകമൊക്കെ ഞാൻ വായിച്ച് തീർന്നെങ്കിലും എനിക്കത് വീഡിയോൻ്റെ മുന്നിൽ വന്നിരുന്നത് പറയാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഇപ്പോൾ റിക്കവറായി വരുന്നതുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പുസ്തകത്തിനെ പറ്റി പറയുകയാണ്. Kalyaniyennom DAAKSHAYANIYENNUM പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥയാണ്. ഒരു നോട്ട് പാഡിൽ, അതായത് മൊബൈൽ നോട്ട് പാഡിൽ കുറിച്ചിട്ട് അത് ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ അന്നേ ഹിറ്റായിട്ടുള്ള ഒരു നോവലാണ് ആർ രാജശ്രീയുടെ. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ മലയാളം ഗവേഷണ അധ്യാപികയാണ് അവർ. അപ്പോൾ അതിൻ്റേതായ ഒരു മലയാളത്തിൻ്റെ ഒരു കഴിവ്, അതായത് മലയാള ഭാഷ ഭയങ്കര കാര്യമായിട്ട് അറിയുന്നതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഈ പുസ്തകത്തിനുണ്ട്. ഇത് പറയുന്നത് ഒരു KANNUR ഗ്രാമാന്തരീക്ഷങ്ങളിലുള്ള ഒരു കഥയാണ് പറയുന്നത്. ഇതൊരു അരനൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന ഒരു കഥ, അതായത് എ കെ ജിയും GURUVAYOOR SATHYAGRAHAവും തലശ്ശേരി കലാപവും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിലത്തെ ഒരു കഥകളാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ എ കെ ജിയും പിന്നെ അത് കറക്റ്റായിട്ട് ഈ എ കെ ജി എന്ന് പറഞ്ഞു വയ്ക്കുന്നതല്ല, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി പറയുകയാണ്. അപ്പം ചിത്രം പറയുക എന്നുള്ള രീതിയിൽ പറഞ്ഞിരിക്കുകയല്ല, അത് ആ കഥയിൽ അവർ തമ്മിലുള്ള സംവാ സംസാരത്തിൽ പറഞ്ഞു പോകുന്നതാണ്. പിന്നെ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എഴുത്ത് രീതി എന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് പ്രശംസിച്ചിട്ടുള്ള KANNUR നാട്ടുഭാഷയാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇതൊരു എല്ലാ ദേശങ്ങളിലെയും സ്ത്രീകളുടെ കഥയാണ്. ഇതൊരു സ്ത്രീ രാഷ്ട്രീയം അല്ലെങ്കിൽ സ്ത്രീ എഴുത്തിൻ്റെയൊക്കെ ഒരു കാര്യമാണ് ഇതിനകത്ത് പറഞ്ഞു വയ്ക്കുന്നത്. ഇതിപ്പോൾ പറയുന്നത് KANNUR ഇൻ്റെ കഥയാണെങ്കിലും കൊല്ലത്തായാലും തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും മലബാറിലായാലും എല്ലാ സ്ത്രീകളുടെയും കഥകൾ ഏകദേശം ഇതുപോലെ തന്നെയാണ്. നമുക്ക് സ്ത്രീകൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജയ ജയ ഹേ സിനിമ കണ്ടവർക്ക് അതിനകത്ത് ബേസിൽ പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് സന്തോഷിക്കാനായിട്ട് പുരുഷന്മാരുടെ ആവശ്യമില്ല. ഡിവോഴ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർ ജീവിച്ചു പോകും, പക്ഷെ പുരുഷന്മാർക്ക് അങ്ങനെയല്ല എന്ന്. അത് ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്കത് സത്യമാണെന്ന് തോന്നും. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് Kalyani എന്നും DAAKSHAYANI എന്നും പേരായ രണ്ട് സ്ത്രീകൾ, അവർ ചെറുപ്പം തൊട്ടേ ഭയങ്കര കൂട്ടുകാരാണ്. അപ്പോൾ തുടയ്ക്ക് നുള്ളിയ അച്ചൂട്ടി മാഷിനോട് നീ ഗുണം പിടിക്കൂല എന്ന് പറഞ്ഞിട്ട് പോ മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തി DAAKSHAYANI പോകുന്നുണ്ട്. അതിന് സപ്പോർട്ടായിട്ട് Kalyani യും പോകുന്നുണ്ട്. അങ്ങനെ സിനിമകൾ കണ്ട് ആ ഗ്രാമം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി ആ ഗ്രാമത്തെ സ്നേഹിച്ചൊക്കെ നിൽക്കുക. അപ്പോൾ ഇവരുടെ അപ്പനും അമ്മയൊക്കെ ഇവരുടെ ഈ എന്താണ് എന്താ പറയുക, അങ്ങനെ നടക്കുന്ന പെൺകുട്ടികളെ എന്താ പറയുക, അടക്കോ ഒതുക്കോ ഇല്ലാത്ത അഴിഞ്ഞാടുന്ന പെൺകുട്ടികളെന്ന് പറയുന്ന ഒരു രീതിയിലാണ് അച്ഛനും അമ്മയൊക്കെ പറയുക. അങ്ങ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ കോപ്പുകാരനാണ് Kalyani നെ കല്യാണം കഴിച്ച് പോകുന്നത്. Kalyani ആ നാട്ടിൽ തന്നെയാണ് കല്യാണം കഴിച്ച് പോകുന്നത്. പക്ഷേ DAAKSHAYANI കല്യാണം കഴിച്ച് പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലത്തേക്ക് കല്യാണം കഴിച്ച് പോകുന്നത് ആദ്യം DAAKSHAYANI ആണിക്കാരൻ കല്യാണം കഴിച്ചിട്ട് കുറച്ച് നാൾ ഇവിടെ വന്നിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ആ ഒരു വെള്ളിയാഴ്ചയോ വന്ന് ഇവളുടെ കൂടെ കിടന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം, മീൻസ് സെക്ഷൽ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവൾ പ്ലൈവുഡ് കമ്പനിയിലും പശുവിനെ വളർത്തിയും പുറം പണിക്കൊക്കെ പോയി ഇവളുടെ കയ്യിൽ കാശ്, FINANCIAL INDEPENDENCE സ്ത്രീകൾക്ക് ഒരുപാട് ആവശ്യമാണെന്ന് പറയുന്ന ഒരു പോയിന്റാണ് അത് പറയുന്നത്. അത്രയും കാശ് ഇവള് സമ്പാദിച്ചു വെച്ചാൽ അത് മുഴുവൻ മേടിച്ചിട്ട് ഇയാൾ ഇയാൾ തിരിച്ച് പിന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച വരും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവളപ്പോൾ ഇവൾക്ക് ദേഷ്യം വന്നിട്ട് ഇവളാ അത് ഇല്ല, ഞാൻ തരില്ല, അല്ലെങ്കിൽ ഞാൻ പശുവിനെ മേടിക്കാൻ പോവാണ്, അതായത് ഇന്ന് ഈ ആഴ്ചത്തെ കാശെടുത്ത് ഞാൻ പശുവിനെ മേടിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടാതെയും അയാളത് ഇവളേനെ നാട്ടുകാരെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് എന്താണ് ഒരു കുടുംബത്തിലെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഇവളേനെ കൊല്ലത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവൾക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം, ഒരു ഇപ്പോൾ ഒരു Kannur കാരി കല്യാണം കഴിച്ച് കൊല്ലത്തേക്ക് പോകുക, അല്ലെങ്കിൽ ഒരു തൃശ്ശൂരുകാരി കല്യാണം കഴിച്ച് തിരുവനന്തപുരത്തേക്ക് പോവുക എന്ന് പറയുമ്പോൾ സംസ്കാരങ്ങളായാലും ഭാഷയായാലും എല്ലാ കാര്യങ്ങളും ചടങ്ങുകളും നടപടികളും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അത് അത് നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ അത് കണ്ടറിഞ്ഞ് പെരുമാറുന്ന ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിൽ ഓക്കെ, അത് കണ്ടറിയാത്ത ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിൽ എന്തു ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കാണ്, സ്ത്രീകൾക്കാണ് സഫോക്കേഷൻ. നമ്മളിതൊക്കെ കണ്ടറിഞ്ഞ് മുൻകൂട്ടി നമ്മളിതൊക്കെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വേണം വരാനെന്നുള്ള പോലെയാണ് മിക്ക ഭർത്താവിൻ്റെ വീട്ടുകാരും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് ഏതൊരു സ്ത്രീയുടെയും ഒരു കഥയാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്ക് ഇത് Kannur ഇലെ ദാ Kalyani യുടെയും ദാക്ഷായണിയുടെയും കഥയല്ല, നമുക്കിതെല്ലാ സ്ത്രീകളുടെയും കഥയാണ്. നമ്മൾ സ്വാതന്ത്ര്യത്തോടെ കളിച്ച് വളർന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ വരും. അപ്പോൾ ആ പുരുഷ ജീ പുരുഷൻ കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ എന്താണ് നമ്മൾക്ക് നമ്മളുടെ സ്ത്രീകളുടെ ലൈംഗിക സ്വ ലൈംഗിക സംതൃപ്തി ആയാലും നമ്മളുടെ FINANCIAL INDEPENDENCE ആയാലും ഒക്കെ ഒരു കയറിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടിട്ട് നമുക്കൊരു സ്വാതന്ത്ര്യമില്ലായ്മയൊക്കെ നമുക്ക് തരുന്നുണ്ട്. നമ്മളതിന് അതിനോട് യോജിച്ച് അടിച്ചമർത്തപ്പെട്ട് നമ്മൾ പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് കല്യാണിയും ദാക്ഷായണിയും എന്ത് വെച്ചാൽ അങ്ങനെ ഒരു ബന്ധം വേണ്ട എന്ന് വിചാരിച്ച് അവർ സ്വതന്ത്രരാവുകയാണ്. പക്ഷെ അങ്ങനെ എല്ലാ സ്ത്രീകൾക്കും കഴി കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കല്യാണീനെയും ദാക്ഷായണീനെയും പോലെ ആവണമെന്നുള്ളത് ഇപ്പോൾ ഓരോ സ്ത്രീകളും അവനവൻ്റെ ജീവിതത്തിൽ അവൻ്റെ വിവാ വിവാഹ ജീവിതത്തിൻ്റെ കഥകൾ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നിറച്ച് നോവലുകൾ കിട്ടും നമുക്ക്. പക്ഷേ നമുക്ക് സ്ത്രീകൾ അവരുടെ അവർ അവരുണ്ടായ കുഞ്ഞുങ്ങളുടെ ബാധ്യതയും കാര്യങ്ങളൊക്കെ ഓർത്ത് അവരത് സഹിച്ച് ജീവിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ അതൊരു തുറന്നു പറച്ചിലായിട്ട് R RAJASREE എഴുതിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നോവലാണ്. ഇതിനകത്ത് എനിക്ക് വായിച്ചപ്പോൾ ഞാനിത് ആദ്യം ഇത് ഭയങ്കര എല്ലാവരും ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വായിക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു അമ്പത് പേജ് വരയ്ക്കുമ്പോൾ ഇതിൻ്റെ ആഖ്യാനം, അതായത് കഥ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇവരുടെ സംഭാഷണങ്ങൾ സംഭാഷണങ്ങളാണ് KANNUR ഭാഷയിലുള്ളത്. അത് മനസ്സിലാക്കാൻ എനിക്ക് കുറേ ബുദ്ധിമുട്ട്. ഇപ്പോൾ ചിലരൊക്കെ പറയും സാറാ ജോസഫിൻ്റെ തൃശ്ശൂർ സ്ലാങ്ങിൽ എഴുതിയ ചില പുസ്തകങ്ങൾ മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അതുപോലെ ഈ പുസ്തകങ്ങൾ അത് പക്ഷേ ഹിറ്റാണെങ്കിലും അത് വായിക്കുമ്പോൾ എനിക്ക് എളുപ്പമാവുന്നത് പോലെ ഇത് ഇത് വായിക്കുമ്പോൾ എനിക്ക് എളുപ്പമല്ല. അപ്പോൾ സംഭാഷണങ്ങൾ വായിക്കാനായിട്ട് എനിക്ക് മീൻസ് അത് മനസ്സിലാക്കിയെടുക്കാൻ ഒരു പകുതി പുസ്തകത്തിൻ്റെ പകുതിയോളം എത്തേണ്ടി വന്നു. അവരുടെ ഇമോഷൻസും അവരുടെ അവരുടെ വികാരങ്ങളും അവരെന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുത്തു. ചില പേജുകൾ ഞാൻ തിരിച്ചു പോയി വീണ്ടും ആദ്യം മുതൽ വായിച്ചു വരേണ്ടതായിട്ട് വന്നു. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഞാനിത് നന്നായിട്ട് ആസ്വദിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു നോവലാണ്. കാരണം ഇത് എന്താണ്, ഇതൊരു സ്ത്രീ ഒരു രണ്ട് സ്ത്രീകളെ പറ്റിയിട്ടുള്ള ഒരു തുറന്നു പറച്ചിലാണ്. ഇതിനകത്ത് ഈ കഥ തുടങ്ങുന്നത് ആഖ്യാതാവായിട്ടുള്ള ഒരു, അതായത് ഈ കഥയുടെ ആഖ്യാതാവായിട്ടുള്ള ഒരു സ്ത്രീ കൗൺസിലിംഗ് അല്ലെങ്കിൽ ശാസ്ത്രജ്ഞൻ അല്ല മനഃശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ അടുത്ത് വന്ന് നാരായണമൂർത്തി എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്ത് വന്ന് പറയണം. അപ്പോൾ അയാൾ ഉപദേശിക്കുകയാണ്. അയാളും ഭാര്യയും ഭർത്താവും ഈ ആഖ്യാതാവിൻ്റെ ഭർത്താവും ആഖ്യാതാവും തമ്മിലുള്ള ആ ചേർച്ചയില്ലായ്മയെ പറ്റി കൗൺസിലിംഗ് നടത്തുകയാണ്. അപ്പോൾ ഇവ ഈ ആഖ്യാതാവ് പറയുന്നുണ്ട്, എനിക്ക് രണ്ട് സ്ത്രീകളുടെ കഥ പറയാനുണ്ട്, അത് കേട്ടിട്ട് നിങ്ങൾ എനിക്ക് എന്താന്നുള്ള ഉപദേശം തന്നാൽ മതി. അങ്ങനെയാണ് ഈ കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കഥ പറയുന്നത്. പക്ഷേ ഈ കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കഥ പറയുമ്പോൾ ഈ നാരായണമൂർത്തി എന്ന് പറഞ്ഞുള്ള കൗൺസിലർക്ക് കാര്യങ്ങൾ മനസ്സിലായെങ്കിലും അയാൾക്ക് അതിൻ്റെ പോയിന്റുകൾ മനസ്സിലായതിൽ മനസ്സിലായെങ്കിലും അത് അയാളൊരു പുരുഷനാണ്. അയാൾക്ക് അതിലേക്ക് എന്താ കൗൺസിലർ എന്ന നിലയ്ക്ക് ഇത് മൊത്തം പിരിഞ്ഞ് നീ സ്വന്തമായിട്ട് ജീവിച്ചോ എന്നാക്കിയത് അവനോട് പറയില്ല, ഒക്കെ സമരസപ്പെട്ട് ജീവിക്കാനാണ് അയാളും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ സമരസപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിനകത്ത് ഈ ആഖ്യാതാവിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, സംശയവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഭർത്താവിനുള്ളത് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സം ഒന്ന് ഒത്തുചേർന്ന്, അതായത് ഈ സ്ത്രീ ഒന്ന് ഒതുങ്ങി ഇങ്ങനെ ശാന്തയായിട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നാരായണമൂർത്തി എന്ന് പറഞ്ഞ കൗൺസിലർ പറഞ്ഞു കൊടുക്കുന്നത്. ഒരുപക്ഷെ അയാളുടെ ജോലി അതുകൊണ്ട് അതായതുകൊണ്ടായിരിക്കും അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ KERALA SAHITYA ACADEMYAWARD ഇൽ മികച്ച നോവലിൽ നേടിയ ഒരു നോവലാണിത്. അപ്പം നിങ്ങൾക്കിത് വായിക്കുക, നിങ്ങൾക്കിത് എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്താണ് KANNUR ഭാഷ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നന്നായിട്ട് എൻജോയ്, ആ ഒരു സ്ലാങ് അറിയാമെങ്കിൽ ഒരുപാട് നന്നായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളവർക്ക് എന്താണ് ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും എന്നായിരുന്നാലും നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്ന് തന്നെയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും കല്യാണിയെയും ദാക്ഷായണിയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുഞ്ഞിപ്പെണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രമുണ്ട്. അത് വായിക്കുമ്പോൾ എന്താണ് ചേ അനിയനെ കല്യാണം കഴിച്ച് ചേട്ടൻ്റെയും കൂടെ ജീവിക്കേണ്ടി വരുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിനകത്ത് മരിക്കുന്ന നേരത്ത് അമ്മ പറയുന്നുണ്ട്, എന്നെ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേന്ന്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ചോദിക്കുന്നുണ്ട്, ഏത് കുഞ്ഞിനെയാണ്, അതായത് ചേട്ടനെയാണോ അനിയനെയാണോ എന്ന്. അതൊന്നും അവൾക്ക് അവളുടെ ഇഷ്ടം കൊണ്ടല്ല, അവളുടെ ഗതികേട് കൊണ്ട് അവൾ അങ്ങനെ ആയി പോകുന്നതാണ്. അനിയനെ കല്യാണം കഴിച്ച് ചേട്ടനെ കൂടെ ജീവിക്കേണ്ടി വരുന്നത് അങ്ങനെയാണ്. അപ്പം പിന്നെ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കഥാപാത്രമാണ് ചേയിക്കുട്ടി എന്ന് പറഞ്ഞ കല്യാണിയുടെ അമ്മായിയമ്മ. ഓ, വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രം. അങ്ങനത്തെയൊക്കെ അമ്മായിമ്മമാരുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം സ്വർഗമായേനെ എന്നുള്ളതാണ് നമുക്ക് ഇതാക്കുക. ഭയങ്കര സപ്പ എന്ന് വിചാരിച്ച് അവർ ചക്കര തേനെ പോലെ നന്നായിട്ട് തല്ലുകൂടും കല്യാണിയും ചേയിക്കുട്ടിയും. പക്ഷേ കല്യാണിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ കല്യാണിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം മനസ്സിലാക്കുക ചേയിക്കുട്ടിയായിരിക്കും. പിന്നെ ചേയിക്കുട്ടിയുടെ ജീവിതവും ഒക്കെ നല്ല മനോഹരമായിട്ട് ഇതിലെ കഥാപാത്രങ്ങളെല്ലാവരും ഭയങ്കര വിസ്താരവും വ്യാപ്തിയുമുള്ള കഥാപാത്രങ്ങളാണ്. അത് ഞാനിത് പറയുകയാണെങ്കിൽ കുറേ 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 കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പം നിങ്ങളെല്ലാവർക്കും ഞാനിത് സജസ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ ആർ രാജശ്രീയുടെ പുതിയൊരു നോവലും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതും കൂടിയും വായിച്ചിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അതും റിവ്യൂ ചെയ്യാം. അപ്പോൾ അടുത്തൊരു പുസ്തകവുമായിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.